പശ്ചാത്തല സൗകര്യങ്ങളോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ഓരോ വ്യക്തികൾക്കും അവരുടെ മനസ്സിൽ ഓർമ്മിച്ചു വെക്കാവുന്ന നിമിഷം കൂടി ഉൾപ്പെടുത്തിയുള്ള വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്ന കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് സംസ്ഥാനത്തിന്റെ മറ്റു പഞ്ചായത്തുകൾക്ക് മാതൃകയാണെന്ന് കോട്ടക്കൽ നിയോജക മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ പറഞ്ഞു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആറ് ഗ്രാമപഞ്ചായത്തുകളിലെ വനിതകളെ ഉൾപ്പെടുത്തി സംഘടിപ്പിച്ച വനിതാ കലാമേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
പഞ്ചായത്ത് ഇവരുടെ ഈ കാലഘട്ടത്തിനടക്കം ഒരുപാട് നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ, റോഡും പാലവും തോടുമൊക്കെ അതിന്റെ ഒരു നേരെ ഒരു പ്രദേശത്തിന്റെ വികസനം എന്നുള്ളതൊക്കെ നടത്തപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതിനപ്പുറത്ത് ഈ ബ്ലോക്ക് പഞ്ചായത്തിനകത്തുള്ള ജനങ്ങളുടെ, മനുഷ്യരുടെ ഹൃദയങ്ങളിൽ എന്നും സൂക്ഷിക്കാൻ കഴിയാവുന്ന, മറക്കാൻ കഴിയാത്ത ഒട്ടേറെ അനുഭവങ്ങൾ പങ്കുവെക്കാൻ കഴിയുന്ന സന്ദർഭങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നത് ഏറെ പ്രാധാന്യത്തോടെ കാണാൻ കഴിയുകയാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക്. ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ വയോജനങ്ങൾക്ക് വേണ്ടി, ഭിന്നശേഷിക്കാർക്ക് വേണ്ടി, രോഗികൾക്ക് വേണ്ടി, ഇപ്പം പിന്നെ വനിതകൾക്ക് വേണ്ടി, അങ്ങനെ എല്ലാ വിഭാഗം ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെയൊക്കെ പരിഗണിച്ചുകൊണ്ട് വീടിന്
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷഹനാസ് master, Hasina Ibrahim, Naseera Parathodi, T P Sinobiya, block panchayat vice president P C Anoor, O P Kunjumuhammad, Kalpakanchery ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബഷീർ അടിയാട്ടിൽ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഒ കെ സുബൈർ, സാബിറ എടത്തടത്തിൽ, ആയിഷ ചിറ്റക്കത്ത്, ഐസിഡിഎസ് ശിശുവികസന പദ്ധതി ഓഫീസർ സൈനബ കെ ടി, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. രാവിലെ 8 മണിക്ക് മേമ്പാറയിൽ നിന്ന് തുടങ്ങിയ ഘോഷയാത്രയോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ഇരുമ്പിളിയം, കുറ്റിപ്പുറം, കൽപ്പകഞ്ചേരി, എടയൂർ, ആതവനാട്, മാറാക്കര എന്നീ പഞ്ചായത്തുകളിൽ നിന്നായി എട്ട് സ്റ്റേജ് മത്സര ഇനങ്ങളിലായി 200 മത്സരാർത്ഥികൾ അരങ്ങിൽ മാറ്റുരച്ചു. വ്യക്തിഗത ഇനങ്ങളായ ലളിതഗാനം, മാപ്പിളപ്പാട്ട്, പ്രസംഗം, നാടോടി നൃത്തം എന്നിവയിൽ കലാകാരികൾ കഴിവ് പ്രദർശിപ്പിച്ചു. ഗ്രൂപ്പ് ഇനങ്ങളായ നാടൻപാട്ട്, സംഘനൃത്തം, തിരുവാതിരക്കളി, ഒപ്പന എന്നീ ഇനങ്ങളിൽ മത്സരാർത്ഥികളുടെ കലാമികവ് കാണികളിൽ ആവേശവും അനുഭൂതിയും സൃഷ്ടിച്ചു. ഇടവേളകളിലായി സിനിമാ സീരിയൽ താരം ഇടവേള റാഫിയും സംഘവും നയിച്ച മിമിക്സ് പരിപാടിയും സംഗീത വിരുന്നും കാണികൾക്ക് കൂടുതൽ ആവേശവും ദൃശ്യ ശ്രവ്യാനുഭവവും പകർന്നു. വൈകിട്ട് 7 മണിയോടുകൂടി പരിപാടി സമാപിച്ചു. 42 പോയിന്റോടുകൂടി എടയൂർ ഗ്രാമപഞ്ചായത്ത് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. 38 പോയിന്റോടുകൂടി മാറാക്കര, ആതവനാട് എന്നീ പഞ്ചായത്തുകൾ രണ്ടാം സ്ഥാനം പങ്കിട്ടു.
18 പോയിന്റുമായി ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് മൂന്നാം സ്ഥാനം നേടി. ഓരോ പരിപാടിയിലെയും ഒന്ന്, രണ്ട് സ്ഥാനക്കാർക്ക് ട്രോഫിയും പരിപാടിയിൽ പങ്കെടുത്ത മറ്റെല്ലാവർക്കും പ്രോത്സാഹന സമ്മാനവും വിതരണം ചെയ്തു.